കള്ളവോട്ട് എന്ന് പറയുന്നത് ഞാൻ ലോക്സഭയിൽ കള്ളവോട്ട് ചേർത്തു എന്നാണ് പറയുന്നത് അപ്പൊ നിങ്ങൾക്ക് ലോക്സഭയുടെ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ചാൽ അറിയാം അതേ അഡ്രസ്സിൽ തന്നെയാണ് എന്റെ ആധാറും മത്സരിക്കാൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല അപ്പൊ ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നത് അപ്പോ അത് ഇനി എന്താണ് എന്നുള്ളത് മുന്നോട്ട് നോക്കണം നമസ്കാരം യൂത്തിനെ മുൻനിരയിലേക്ക് നിർത്തിക്കൊണ്ട് മത്സരങ്ങൾക്ക് ശക്തമായിട്ടുള്ള പ്രചരണം തുടങ്ങിയിരിക്കുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുന്നണികൾ ഓരോരുത്തരും പ്രധാനമായിട്ടും ഓരോ സ്ഥാനാർത്ഥികൾ എന്ന് പറയുമ്പോഴും ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥികൾ ഏറ്റവും ക്വാളിഫൈഡ് ഉള്ള സ്ഥാനാർത്ഥികൾ എന്നതൊക്കെയാണ് ഈ മൂന്ന് മുന്നണികളും പ്രധാനമായിട്ടും പറയുന്നത് അത്തരത്തിലൊരാളാണ് കോൺഗ്രസിന്റെ മുട്ടട വാർഡിൽ മത്സരിക്കുന്ന വൈഷ്ണവ പക്ഷേ വൈഷ്ണവയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസമായിട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ കത്തി കത്തിനിൽക്കുന്നുണ്ടായിരുന്നു വൈഷ്ണവ മത്സരിക്കുന്ന വാർഡിൽ അല്ല താമസമെന്നും അഡ്രസ്സിൽ ചില പിശകുകളുണ്ട് എന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സി പി എം ആണ് ആ ഈ ക്ഷേത്രത്തിൽ രംഗത്തെത്തിയത് ഇതിന്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കാനാകുമോ ഇല്ലയോ എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ടായിരുന്നു ഇപ്പോഴിതാ ഇതിനൊരു സ്ഥിരീകരണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ് വൈഷ്ണവയ്ക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പറ്റില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു എന്തായാലും എന്താണ് സംഭവിച്ചത് വൈഷ്ണവ ഇതുവരെ ചെയ്തിട്ടുള്ളതൊക്കെ കള്ള കള്ളവോട്ടാണോ എന്നതടക്കം പറഞ്ഞുകൊണ്ട് വൈഷ്ണവ മലയാളി വാർത്തയോട് പ്രതികരിക്കും ഇപ്പോൾ എന്ത് തോന്നുന്നു ഒരു കള്ള കള്ളവോട്ടാണ് എന്നുള്ള രീതിയിലാണ് പരാമർശങ്ങളൊക്കെ വരുന്നത് അല്ല അത് കള്ളവോട്ട് എന്ന് പറയുന്നത് ഞാൻ ലോക്സഭയിൽ കള്ളവോട്ട് ചേർത്തു എന്നാണ് പറയുന്നത് അപ്പൊ നിങ്ങൾക്ക് ലോക്സഭയുടെ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ചാൽ അറിയാം അതേ അഡ്രസ്സിൽ തന്നെയാണ് എന്റെ ആധാറും ഇലക്ഷൻ ഐ ഡി കാർഡും എല്ലാം ഉള്ളത് പിന്നെ ഞാൻ എങ്ങനെയാ കളവോട്ട് ചെയ്യ അതേ അഡ്രസ് തന്നെയാണ് മാത്രല്ല അവിടെ നമ്മൾ ഈ വോട്ട് ചെയ്യാൻ പോകുമ്പോ അവിടെ ഓഫീസേഴ്സ് എല്ലാവരും ഉണ്ടാവുമല്ലോ അപ്പൊ അവര് പരിശോധിക്കാതെ വിടുമ്പ് ഞാൻ വിചാരിക്കുന്നില്ല അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കാരണം അവർക്കറിയാം ഇവിടെ മുട്ടയുടെ വാർലക്കളകൂട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണല്ലോ അവരത് പറഞ്ഞത് അപ്പൊ അതില് വലിയ കാര്യമൊന്നുമില്ല വിജയ സാധ്യത കണ്ടിട്ടാണോ സിപിഎം അങ്ങനെ ആയിരിക്കും കാരണം ഈ പറഞ്ഞപോലെ അച്ഛനും എല്ലാം ജനിച്ചു വളർന്ന വാർഡ് തന്നെയാണ് പല ഭാഗങ്ങളിൽ ആയുള്ളു അപ്പോ അതിനങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടല്ലോ കാരണം അവരുടെ കാൻഡിഡേറ്റ് അതിലുള്ളതല്ല അപ്പോ അങ്ങനെയുള്ള ഉണ്ടാവും അപ്പൊ അതൊക്കെ തന്നെയായിരിക്കും അവരെ ബാധിച്ചിട്ടുണ്ടാവുക അല്ല തീർച്ചയായും കാരണം നമ്മളിപ്പോ മത്സരിക്കാൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല അപ്പൊ ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നത് അപ്പോ അത് ഇനി എന്താണ് എന്നുള്ളത് മുന്നോട്ട് നോക്കണം കാരണം പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ ജോലി ചെയ്തിരുന്നു നൈറ്റ് ഷിഫ്റ്റ് ആണ് വർക്ക് ചെയ്തിരുന്നത് അപ്പൊ നമ്മുടെ സാഹചര്യങ്ങളാണ് അപ്പൊ അത് എന്തായാലും പറ്റില്ല ജോലി നമ്മൾ ക്വിറ്റ് ചെയ്തു ഏറെക്കുറെ ക്വിറ്റ് ചെയ്ത പോലെ തന്നെയാണ് അപ്പൊ അത് ഇനിയിപ്പോ നമുക്ക് എന്താണ് എന്നുള്ളത് ഫോർവേഡ് ആയിട്ട് ചിന്തിക്കണം പ്രചരണത്തിനൊക്കെ ഇറങ്ങിയിരുന്നില്ല അല്ല ഇറങ്ങിയതാണ് നമ്മൾ ഏറെക്കുറെ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു ഒരാഴ്ചയുള്ള നമ്മുടെ പ്രചരണം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോയതാണ് മറ്റു സ്ഥാനാർത്ഥികളെക്കാൾ മുന്നിലായിരുന്നു നമ്മളെ പ്രചരണ രീതികളും എല്ലാവരും ഇറങ്ങി നടന്നിട്ടുള്ള ഒരു പ്രചരണം തന്നെയായിരുന്നു പല കാര്യങ്ങളും ചെയ്തു രീതികളിൽ എല്ലാം തന്നെ നമ്മള് ചെയ്ത് കഴിഞ്ഞിരുന്നു ഫസ്റ്റ് റൗണ്ട് അപ്പോ അങ്ങനെയുള്ള സാഹചര്യത്തിൽ തിരിച്ച വ്യക്തിപരമായി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജു അമർനാഥ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട് ചേട്ടാ സി പി എമ്മിന്റെ ഒരു ഇടപെടലാണ് ഇപ്പോ സ്ഥാനാർത്ഥിയെ മാറ്റണം എന്നുള്ള രീതിയിലേക്ക് അടക്കം വന്നിരിക്കുന്നത് എന്ത് തോന്നുന്നു സി പി എമ്മിന്റെ ഇടപെടൽ ഇത് കുട്ടിയോട് ഇങ്ങനെ ഒരു അധിക്ഷേപം കാണിച്ചാലും മാനസികമായിട്ട് ഈ വളർന്നു വരുന്ന തലമുറയെ നശിപ്പിക്കുന്ന രീതിയിലാണ് സി പി എം കാണിച്ചിരിക്കുന്നത് അപ്പൊ അത്രത്തോളം ഒരു ചെറുപ്പക്കാരിയെ തന്നെ ഭയപ്പെടുന്ന രീതിയിലാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ഒരു പ്രവർത്തനം മനസ്സിലാക്കിയിരിക്കുന്നത് ആ ആ എലക്ഷൻ അതായത് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് പാർലമെന്റ് ഇലക്ഷൻ അവിടെ വോട്ടുണ്ടായിരുന്നു ആ പട്ടികയിൽ നിന്ന് ഇതുവരെ വെട്ടിമാറ്റാത്ത വോട്ടുകൾ ഇനിയുമുണ്ട് ഇതിനകത്ത് കോൺഗ്രസിന്റെ ആറോളം വോട്ടുകൾ കോൺഗ്രസിന്റെ ഈ വാർഡിനകത്തുള്ള ആറ് പ്രധാനപ്പെട്ട ഡി സി സി മെമ്പർ അടക്കം അടങ്ങുന്ന ആൾക്കാരെ വോട്ട് വെട്ടി മാറ്റിയിരിക്കുകയാണ് ഇവിടുത്തെ കുറവുംകോണം മണ്ഡലത്തിലെ തന്നെ ബ്ലോക്ക് ഭാരവാഹികമായിട്ടുള്ള അനിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വോട്ട് അവർ വാടകയ്ക്ക് താമസിക്കുന്നു അവർ വീട് അവിടെ ഉണ്ട് അഡ്രസ് ഉണ്ട് വൈഷ്ണവയുടെ വീടായാലും കുടുംബ വീടാണ് സ്ഥാനാർത്ഥി ആകുന്നത് വരെയും ആ ഓർഡർ പട്ടികയിൽ ലിസ്റ്റിനകത്ത് പേരുണ്ടായിരുന്നു ആ പേര് എന്തുകൊണ്ട് ഇപ്പൊ വെട്ടിമാറ്റിയത് രാഷ്ട്രീയ പേരാണ് രാഷ്ട്രീയ പ്രേരണ എന്ന് പറയുമ്പോൾ ഇതുവരെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രധാനമായിട്ടും സി പി എമ്മിന്റെ ഒരു മത്സരം ഉണ്ടായിരുന്നു അപ്പോ ഈ തവണ ആ ഒരു മത്സരം മുറുകുമ്പോ സി പി എമ്മിന് സ്ഥാനം പോകും എന്നുള്ളൊരു ഭയം ഉള്ളതായിട്ട് തോന്നുന്നു തീർച്ചയായിട്ടും വളരെ ശക്തനായിട്ടുള്ള കഴിഞ്ഞ കാലങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു ശബരിനാഥൻ നമ്മൾ അരുവീക്കര എക്സ് എം എൽ എ അദ്ദേഹം തന്നെയാണ് നയിക്കുന്നത് അദ്ദേഹം ഒരു വാർഡിന്റെ പ്രതിനിധിയായിട്ട് കവടിയാർ കൊട്ടാരം അടങ്ങുന്ന ഒരു വാർഡിന്റെ പ്രതിനിധിയായിട്ട് ഇന്നിപ്പോ മത്സരിക്കുന്ന മേയർ കാൻഡിഡേറ്റ് ആയിട്ടാണ് ആ മേയർ കാൻഡിഡേറ്റിനെ നമുക്ക് പറഞ്ഞ് പ്രൊജക്ട് ചെയ്ത് മത്സരിപ്പിക്കാനുള്ള ഒരു ധൈര്യം കോൺഗ്രസിന് വന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ആ ഭയം തന്നെയാണ് ആ ഈ കാണിക്കുന്ന വൈകല്യങ്ങളെല്ലാം സി പി എം അത്രത്തോളം ഭയന്നിട്ടുണ്ടെന്നുള്ളതിനോ വലിയൊരു പ്രാധാന്യം നേതാക്കന്മാരുടെ നമ്മുടെ സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാരോട് നമ്മുടെ മേൽ കോർ കമ്മിറ്റികളുണ്ട് അവരോട് അറിയിച്ചിട്ടുണ്ട് അവരെന്ത് നിർദ്ദേശം തരുന്നു അതനുസരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നമ്മുടെ ഡി സി മെമ്പറുണ്ട് വാർഡ് പ്രസിഡന്റാണ് നമ്മുടെ തീരുമാനം എന്ന് മുന്നോട്ട് പോകും സ്ഥാനാർത്ഥിയെ നമ്മൾ ഇതുവരെ ഈ വൈഷ്ണവയെ ഒരു ഒരു സ്ഥാനാർത്ഥിയായിട്ട് പറയുമ്പോൾ കോൺഗ്രസിന് ും കാരണം വൈഷ്ണവയെ കൊണ്ട് ഇത്രയും ജനങ്ങൾക്ക് ഇന്നൊരു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു തീർച്ചയായിട്ടും കാരണം എന്ന് എന്ന് നമ്മുടെ വാർഡ് പറയുന്നത് ജനിച്ചു വളർന്ന ഒരു ഒരു എന്താ പറയാ നമ്മുടെ കോൺഗ്രസ് കുടുംബത്തിലെ ഒരാളാണ് അപ്പോൾ വൈഷ്ണവെ സംബന്ധിച്ചോളം ആ മുട്ടട വാർഡിൻ്റെ ഹെൽത്ത് സെൻ്റർ വരുന്നത് മുട്ടട വാർഡിനകത്താണ് കാരണം ഈ കോവിഡ് സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ആ അതെ ഒരുപാട് ജനങ്ങൾ ആശ്രയിച്ച ഒരു സാധനമാണ് അപ്പൊ ആ വാർഡിന്റെ അകത്തുള്ളിൽ വരുന്നുകൊണ്ട് തന്നെ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ മാറ്റാം അതുപോലെ തന്നെ നമ്മൾ റോഡുകളുടെ കാര്യം ഇപ്പം പറയണ്ട എല്ലായിടവും നമുക്ക് അവസരം കാരണം എലക്ഷൻ വരുന്നതിന്റെ പത്ത് ദിവസം മുന്നേ ടാറിയുന്നത് ഒരു മുടുക്ക് റോഡായാലും ഇടിഞ്ഞു ഒളിഞ്ഞ് കിടന്ന അങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കാറില്ല അപ്പൊ ആ അവസ്ഥയിൽ ലൈറ്റ് കത്തിയില്ലെങ്കിൽ വെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം അവിടെ ക്ഷാമം വളരെ രൂക്ഷമായിട്ട് നിൽക്കുന്ന സ്ഥലമാണ് ഏറ്റവും കൂടുതൽ ഫ്ലാറ്റ് സംശയങ്ങൾ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വാർഡാണ് നമ്മുടെ മുട്ടട വാർഡ് അപ്പോൾ എല്ലാ വീടുകളിലും വെള്ളം കുടിവെള്ളം നമുക്ക് ഏറ്റവും ആവശ്യം ആ കുളം കുളം നവീകരണം ആളില്ല അതിനകത്ത് ആ ആളില്ലാന്ന് മാത്രമല്ല അതിനകത്ത് കുളത്തിലോട്ട് വരാൻ ഇപ്പൊ ഒരു ഓട് ഉണ്ട് ആ ഓട് വച്ചിരിക്കുന്നത് ഈ കുളത്തിലേക്കുള്ള പക്ഷെ കുളത്തിന് വഴിയില്ല ഹെലിപാഡ് വഴി വന്ന് നമ്മൾ കുളത്തിൽ ഇറങ്ങണം അതാണ് ഇപ്പോഴത്തെ അവസ്ഥ അപ്പൊ അത് ഈ സ്വകാര്യ വ്യക്തികൾ കൈയേറി വെച്ചിരിക്കുന്ന കോർപ്പറേഷൻ ആണ് ഇന്ന് നമ്മുടെ കോർപ്പറേഷന്റെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ മേയർ രാജേന്ദ്രൻ വാർത്തകൾ പുറത്തു വരുന്നുണ്ട് തോന്നുന്നു പുള്ളിക്കാരിയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതായിരിക്കും ഏറ്റവും ഉത്തമം കാരണം നമ്മൾ ഒരിക്കലും മേയർ എന്ന രീതിയിൽ ആ ഒരു എന്താ ഇത് പ്രവർത്തനത്തെ കുറ്റപ്പെടുത്തുന്ന ആ പോസ്റ്റിനെ അല്ല വ്യക്തിപരമായിട്ട് ആ വ്യക്തിയെ നമ്മൾ ഒരിക്കലും ആക്ഷേപിക്കുന്നില്ല ഒരു പാവയെ പോലെ ഇരുന്ന് കീ കൊടുക്കുന്ന പാവയെ പോലെ ജോലി ചെയ്തു അതാവരുത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് മാത്രമേ പറയാനുള്ളൂ ഒരുപാട് ചെയ്യാൻ കഴിവുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അറിവുള്ള ഒരാളെ പിടിച്ചിരുത്തിയിട്ട് ജനങ്ങളെ മുമ്പിൽ പൊടിതൂക്കി സി പി എം കാണിച്ച ഒരു ജനവിരുദ്ധമായിട്ടുള്ള ഒരു പൊടിക്കൈ ആയിപ്പോയി ഒരു കാര്യത്തിൽ പറയാനുള്ളൂ